ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, ഒരു പ്രധാന പട്ടണത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കമ്പ്യൂട്ടർ ഫീൽഡുമായി ബന്ധപ്പെട്ട ധാരാളം ജോലിക്കാർ, യങ്സ്റ്റേഴ്സ്, ചെറുപ്പക്കാർ പ്രവർത്തിക്കുന്ന ആ പട്ടണത്തിൽ കൂട്ടുകാർ കൂടി സംസാരിക്കുകയാണ് ഞാനിരുന്ന കമ്പാർട്ട്മെൻറ്റിൽ. അവർ പറയുന്ന ഇതിൽ ഒരു ഭാഗം ഇങ്ങനെയാണ്: അഞ്ജുവും മഞ്ജുവും രോഹിതും റോഷനും സാബുവും ബാബുവും കൂടെ പബ്ബിൽ പോയപ്പോൾ അവൻ അഞ്ച് പെഗ് കുടിച്ചെന്നാണ് പറയുന്നത്. അത് അഞ്ജുവിനെയും മഞ്ജുവിനെയും ഒക്കെ കാണിക്കാൻ വേണ്ടിയൂടെ അവൻ ശ്രമിച്ചതാണ്. പക്ഷെ അവൻ അഞ്ച് പെഗ്ഗല്ല കുടിച്ചത്, അവൻ അഞ്ച് സിപ്പ് എടുത്തിട്ടേ ഉള്ളൂ. അവന് തോന്നിയതാണ്. അഞ്ജുവിൻ്റെയും മഞ്ജുവിൻ്റെയും സാബുവിൻ്റെയും ബാബുവിൻ്റെയും രോഹിതിൻ്റെയും റോഷൻ്റെയും ഒന്നിച്ചുള്ള ഒരു കൂട്ടായ്മയുടെ കാര്യമാണ് പറയുന്നത്. അവർക്ക് പബ്ബിൽ പോയതോ മദ്യം കുടിക്കുന്നതോ അതിൽ അഞ്ജുവും മഞ്ജുവും ഉണ്ടായിരുന്നതോ ഒന്നും എന്തെങ്കിലും പ്രത്യേകതയുള്ള കാര്യമായി തോന്നിയിട്ടേയില്ല. അതൊക്കെ സാധാരണ കാര്യമായി ആ യൗവനക്കാർ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. വളരെ ആശ്ചര്യവും വേദനയും ഭയവുമൊക്കെ തോന്നി. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതൊക്കെ സാധാരണ സംഭവങ്ങളാണ്. എന്നാൽ അഭ്യസ്ത വിദ്യരായ ആ ചെറുപ്പക്കാർ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ നഗരങ്ങളിൽ അത് യാഥാർത്ഥ്യമായല്ലോ, അവിടേക്കാണല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നത് എന്നോർത്തപ്പോൾ എത്രമാത്രം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു, എത്രമാത്രം ഗൗരവത്തോടെ സഭകൾ നമ്മൾ ഓരോരുത്തരും ഈ കാര്യങ്ങളെ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ പ്രാധാന്യമില്ലാത്ത വിഷയങ്ങൾ മാറ്റിവെച്ച് പ്രാധാന്യതയുള്ള വിഷയങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ സഭകൾ യുവാക്കളെ കേന്ദ്രീകരിച്ചുള്ള സന്ദേശങ്ങൾ നൽകേണ്ടതിൻ്റെ ആവശ്യകത എത്ര കൂടുതലാണ് എന്നൊക്കെ ഓർത്തു പ്രാർത്ഥിക്കേണ്ട അത്യാവശ്യമുണ്ട്. നമ്മൾ പ്രവർത്തിക്കേണ്ട അത്യാവശ്യമുണ്ട്. ഈ സമൂഹത്തിലേക്കാണ് നമ്മുടെ സഭകളിലെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്. യൗവനക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് കടന്നു വന്നപ്പോൾ അതിൻ്റെ ചുമതലക്കാരനായ ദൈവദാസൻ അദ്ദേഹം പറഞ്ഞു, ഈ പട്ടണത്തിലേക്ക്, ഈ നഗരത്തിലേക്ക് ആരെങ്കിലും പഠിക്കുവാൻ വേണ്ടി കടന്നു വരുന്നത് ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം അത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ള അപകടകരമായ ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ഇതിനെ ഗൗരവമായി കാണാം, നമുക്ക് പ്രവർത്തിക്കാം, നമ്മുടെ യൗവനക്കാരെ നമുക്ക് രക്ഷിക്കാം, അവരെ സംരക്ഷിക്കാം. God bless you.